മഹാനായ അബൂ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇസ്മഊ വഅഖിലൂ, ജനങ്ങളെ കേൾക്കണമേ, ശ്രദ്ധിക്കണമേ. വഅലമൂ, അറിയണേ, അന്ന ലില്ലാഹി അസ്സ വജല്ല ഇബാദൻ ലൈസൂ ബിഅംബിയാ, അല്ലാഹുവിന് ചില ആളുകളുണ്ട്, അവർ അമ്പിയാക്കന്മാരല്ല, വലാ ശുഹദാ, ഷഹീദുകളും അല്ല. യഗ്ബിതുഹുമുൽ അംബിയാ വശ്ശുഹദാ, പ്രവാചകന്മാരും ശുഹദാക്കൾ പോലും അവരെ പോലെ ആയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. അലാ മനാസിലിഹിം വഖുർബിഹിം മിനല്ലാഹ്, അവർക്ക് അല്ലാഹു നൽകുന്ന സ്ഥാനവും സാമീപ്യവും കാണുമ്പോൾ അമ്പിയാക്കന്മാർ പോലും വിചാരിക്കുന്ന റബ്ബേ ഞാൻ അവരെ പോലെ ആയെങ്കിലെന്ന്. സുബ്ഹാനല്ലാഹ്, അമ്പിയാഇന്റെ റുതുബയെക്കാളും ഇവർക്ക് റുതുബയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടതില്ല. അമ്പിയാക്കന്മാരാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആളുകൾ. പക്ഷേ അള്ളാഹു പ്രത്യേകമായൊരു ആദരവ് കൊടുക്കുന്നു, പ്രത്യേകമായൊരു ആദരവ്. അങ്ങനെയുണ്ടല്ലോ, ഒരുപാട് കഴിവുള്ള ആളുകൾ ഉണ്ടായിരിക്കും. ഒരു ഒരു ചെറിയൊരു ഒരു ഒരു കുട്ടിക്ക് ഒരു ആദരവ് നൽകുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ഒരു ടാലന്റിന് ഒരു റെക്കഗ്നിഷൻ ഇവിടെ നൽകപ്പെടുന്നു. കൊതിച്ചുപോലെ റബ്ബേ അത് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന പോലെ. ആ കൊതിക്കുന്ന ചിലപ്പോൾ ഒരു വി ഐ പി ആയിരിക്കും, അദ്ദേഹത്തിന് അതിനും വലതുണ്ടായിരിക്കും ചിലപ്പോ. പക്ഷേ ആഗ്രഹം അമ്പിയാക്കന്മാർക്ക് തോന്നിപ്പോകും, റബ്ബേ ഞങ്ങൾ അവരെ പോലെയായെങ്കിൽ. അപ്പൊ ആ സദസ്സിൽ ബേക്കിൽ ഒരു അറാബി ഇരിക്കുന്നുണ്ട്. അദ്ദേഹം കാൽമുട്ടിലിങ്ങനെ എഴഞ്ഞു വന്നിട്ട്, സദസ്സ് എഴുന്നേറ്റ് നടക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു, കാൽമുട്ടിൽ എഴഞ്ഞു വന്നിട്ട് ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് കൈ ഇങ്ങനെ അദ്ദേഹം മുഖത്ത് വെച്ചിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, നാസും മിനന്നാസി ലൈസൂ ബിഅംബിയാ, പ്രവാചകന്മാരല്ലാത്ത ഒരു കൂട്ടം മനുഷ്യന്മാരോ, വലാ ശുഹദാ, ഷഹീദുകളുമല്ല, യഗ്ബിതുഹുമുൽ അംബിയാ വശ്ശുഹദാ അലാ മനാസിലിഹിം, അമ്പിയാക്കന്മാരും ശുഹദാക്കളും അവരുടെ സ്ഥാനം കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയോ, വഖുർബിഹിം മിനല്ലാഹ്, അള്ളാഹുവിന്റെ അരികത്തവരിയ്ക്കുന്ന മഹത്വം കാണുമ്പോ അമ്പിയായിന് പോലും ഞങ്ങൾ അവരെ പോലെ ആയെങ്കിലെന്ന് കൊതിക്കു, അങ്ങനത്തെ ആളുകളോ നബിയേ. അത്ഭുതപ്പെട്ട അദ്ദേഹം കാൽമുട്ടിൽ എഴഞ്ഞു വന്നിട്ട് നബിന്റെ മുമ്പിലെത്തിയിട്ട് ഇങ്ങനെ പറയാൻ, ജല്ലിഹിം ലനാ ഇൻഅച്ഹും ലനാ വജല്ലിഹിം ലനാ, ആരാണ് അവരെന്ന് പറഞ്ഞു തരൂ നബിയെ, ഒന്ന് വിശദീകരിച്ചു തരൂ. ശക്കിലുഹും ലനാ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ നബിയെ, അവരുടെ ശക്കിൽ എന്താണ്, അവരുടെ രൂപം എന്താണ്. ഫസുറ വജ്ഹു റസൂലില്ലാഹി ബിസുആലിൽ അറാബി, ഈ അറാബിയുടെ ചോദ്യം കേട്ടപ്പോൾ നബി ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു താല്പര്യമുണ്ട്, കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ കേൾക്കാൻ താല്പര്യം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക റാഹത്തല്ലേ. നബി ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. ഫഖാല റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹും ഹും നാസും മിൻ അഖ്ഫാഇൻ നാസ് ഹും നാസുൻ മിൻ അഖ്ഫാഇൻ നാസി വനവാസിഇൽ ഖബായിലി ലം തസിൽ ബൈനഹും അർഹാമും മുതഖാരിബ തഹാബ്ബു ഫില്ലാഹി വതസാഫു. അവരൊരു വിഭാഗം ആളുകളാണ് മിൻ അഖ്ഫാഇൻ നാസ്, ആരാണ് അവരെന്ന് ആർക്കും അറിയില്ല, അറിയപ്പെടാത്ത ഒരു വിഭാഗം ആളുകളാണ്. നവാസിഉൽ ഖബാഇൽ വനവാസിഉൽ ഖബാഇൽ, അറിയപ്പെടുന്ന തറവാട്ടുകാരുമൊന്നുമല്ല, അവരുടെ തറവാട് ഏതാണെന്നറിയില്ല, അവരേത് ഏത് വിഭാഗക്കാരാണെന്നും അറിയില്ല. പക്ഷേ ലം തസുൽ ബൈനഹും അർഹാമും മുതഖാരിബ, ഒരു ഗോത്രക്കാരോ ഒരു നാട്ടുകാരോ ഒരു പ്രദേശത്തുകാരോ അങ്ങനെയൊന്നുമല്ല, അവർ തമ്മിലൊരു കുടുംബ ബന്ധമൊന്നുമില്ല. എളാപ്പ മുത്താപ്പയുടെ മക്കളാണ്, കുടുംബസംഗമം വിളിക്കണ പോലെ അവരെല്ലാവരും പരസ്പരം അറിയുന്നവരായിരിക്കും. അങ്ങനെ ഒരു കുടുംബസംഗമത്തിലെ ആൾക്കാരെ പോലെയല്ല, അവർക്കൊക്കെ ഖറാബത്തുണ്ടാവും, കുടുംബ ബന്ധങ്ങൾ. ഇതൊന്നുമില്ല, അവരേതോ നാട്ടുകാരാണ്. ഒരാൾ കാസർഗോഡ്, ഒരാൾ തിരുവനന്തപുരം, ഒരാൾ വയനാട്, ഒരാൾ ഇടുക്കിയിൽ, ഒരാൾ കോട്ടയത്ത്, ഇപ്പുറത്തൊരാൾ ആലപ്പുഴയിൽ, ഒരാൾ തൃശ്ശൂർ, മലപ്പുറത്ത്. ഉദാഹരണം പറയാം, വേറെ പല രാജ്യങ്ങളിൽ നിന്നും അങ്ങനെയൊക്കെ ആവാലോ. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് എവിടെയാണ് അവരുടെ കബീല എന്നും അറിയില്ല. അങ്ങനെയൊക്കെ എത്ര ആൾക്കാരുണ്ട് ഇവിടെ നിന്നൊക്കെ കുറെ പരിചയപ്പെട്ട് റാഹത്തായി കടം വാങ്ങി മുങ്ങിയത്. അവന്റെ നാട് ഏതാന്ന് പോലും ചോദിച്ചിട്ടില്ല. പത്തൊല്ലത്തെ പരിചയമല്ലേ, ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു, ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ എത്ര ആൾക്കാരുണ്ട് അല്ലേ? സുബ്ഹാനല്ലാഹ്. ഒരു പരിചയം ഉണ്ടാവുമ്പോ നമ്മൾ ചോദിക്കൂലല്ലോ നാടൊക്കെ. അങ്ങനത്തെ അത്ര വലിയ പരിചയം ഇഷ്ടവും അടുപ്പൊക്കെ കാണിക്കുമ്പോ വിശ്വസിച്ച് പോയിട്ട് പെട്ടുപോകുന്നവരുണ്ടാവും. അപ്പോ ഇതങ്ങനത്തെ പറ്റിക്കുന്ന ടീമല്ല കേട്ടോ ഈ പറയുന്നത്. ലം തസുൽ ബൈനഹും അർഹാമുൻ മുതഖാരിബ, അവർ തമ്മിൽ കുടുംബ ബന്ധമൊന്നുമില്ല. എന്താ അവർ ചെയ്തെന്നറിയോ? തഹാബ്ബു ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചിരുന്ന ആളുകളാണ്. അള്ളാഹുവിന്റെ വിഷയത്തിൽ ദീനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് അവർ വല്ലാത്ത സ്നേഹത്തിലായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സംഘടനകളുടെ ഒക്കെ ഒരു ഒരു നന്മ അതാണ്. എന്ത് ചെയ്യണം? ആ ഒരു പരസ്പര സ്നേഹബന്ധങ്ങൾ ഓരോരുത്തരും പാരവെക്കാൻ നിൽക്കരുത്. പാരമണിയിലാണ് ഇപ്പോഴത്തെ വലിയ ട്രെൻഡ്. അതല്ല, ആരെങ്കിലും സെക്രട്ടറി പ്രസിഡന്റ് ആയിക്കോട്ടെ, അതൊന്നല്ല വിഷയം. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടിയവരല്ലേ? ആ ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്, ഒരു സംഗമം നടത്തുകയാണ്, ആ അതിൽ പരസ്പരം സ്നേഹത്തോടുകൂടെ, പരസ്പരം ബഹുമാനം, എന്തെന്നില്ലാത്ത പരസ്പര ആദരവ്. നമ്മൾ നോക്കണത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരിക. അങ്ങനെയല്ല വരുന്നത്. എന്തല്ല, സ്നേഹത്തോടുകൂടെ ഇരിക്കാൻ, നല്ല സ്നേഹബന്ധം, എന്തൊരു റാഹത്തായിരിക്കും, നല്ലൊരു അടുപ്പം, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇരുത്തമാണ്. അപ്പൊ ഒരു വല്ലാത്തൊരു ബന്ധം. തസ്വാഫു തസ്വാഫു, അവരുടെ ഹൃദയം ശുദ്ധമാണ്. തസ്വാഫു, അവരുടെ ഹൃദയം വളരെ ശുദ്ധമാണ്. സഫത് ഖുലൂബുഹും വതഹുറത്, അതിനർത്ഥം അതാണ്, ഹൃദയം ശുദ്ധമാണ്. അങ്ങനെ ഇരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പരസ്പരം ഫിത്നയ്ക്ക് വേണ്ടി കൂടിയിരുന്ന ആൾക്കാരൊന്നും ഇതിൽ പെടൂല. അതല്ല കുഴപ്പം. എന്ത് ചെയ്യാ? നല്ല ചിന്തയോടുകൂടെ നല്ല മനസ്സോടുകൂടെ പരസ്പരം കൂടിയിരുന്ന ആളുകൾ. യളഉല്ലാഹു ലഹും യൗമൽ ഖിയാമത്തി.
മനാബിറ മിൻ നൂരിൻ ഫയജ്ലിസൂൻ. അല്ലാഹു തആല പ്രകാശത്തിന്റെ കസേരകൾ അവർക്ക് കൊടുക്കും, അവിടെ അവരിയ്ക്കും. ഫയജ്അലു വുജൂഹഹും നൂറാ, അവരുടെ മുഖത്ത് പ്രകാശമുണ്ടാകും. വസിയാബഹും നൂറാ, അവരുടെ വസ്ത്രത്തിന് പ്രകാശമുണ്ടാകും. യഫ്സഉ النَّاسُ യൗമൽ ഖിയാമത്തി വലാ യഫ്സഊൻ. ജനങ്ങൾ പരലോകത്ത് ഖിയാമത്ത് നാളിൽ വരുമ്പോൾ പേടിക്കും, ഇവര് പേടിക്കില്ല. വഹും ഔലിയാഉല്ലാഹ്, അവർ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് പേടിയോ സങ്കടമോ ഒരിക്കലും തോന്നുകയില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വരാൻ പോകുന്നതിനെ സംബന്ധിച്ച് പേടിയോ കഴിഞ്ഞതിനെ കുറിച്ച് സങ്കടമോ രണ്ടുമില്ല. അങ്ങനെ തൗലിയാക്കന്മാരാണ്. ആരെന്നറിയോ? അള്ളാഹുവിന് വേണ്ടി പരസ്പരം കൂടിയിരുന്ന ആളുകൾ. അവരെങ്ങനെ ഖിയാമത്ത് നാളിൽ കാണുമ്പോഴേ പടച്ചോനെ ഞാനും അവരെ പോലെ ആയിരുന്നെങ്കിലെന്ന് നബിമാർ ആഗ്രഹിച്ചു പോകുന്ന, ശുഹദാക്കന്മാർ ആഗ്രഹിച്ചു പോകും, റബ്ബേ അങ്ങനത്തെ ഒരു സംഘം ആളുകൾ ഉണ്ടായിരുന്നോ നിനക്ക് വേണ്ടി ഒരുമിച്ച് ജീവിച്ചവർ, നിനക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരുന്നവർ, നിനക്ക് വേണ്ടി പരസ്പരം സ്നേഹം കൈമാറിയവര്, യാ അല്ലാഹ് അവർക്കൊക്കെ പ്രകാശത്തിന്റെ കസേര നീ കൊടുക്കുകയോ? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇവരാണ് ഇവരാണ് ഔലിയാ ഉല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഇവരാണെന്നാണ്. അള്ളാഹുവിന്റെ സ്നേഹത്തിൽ.